Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വ്യാപാര പ്രവർത്തനങ്ങൾ നിർത്തിയതോ ലൈസൻസ് കാലഹരണപ്പെട്ടതോ ആയ വാണിജ്യ രജിസ്ട്രേഷനുകൾ റദ്ദാക്കിക്കൊണ്ട് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിന്റെ നടപടി. ഇത്തരത്തിലുള്ള 3415 വാണിജ്യ രജിസ്ട്രേഷനുകൾക്ക് തുടർന്ന് പ്രവർത്തിക്കാൻ സാധിക്കില്ല. രാജ്യത്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മുഴുവൻ വാണിജ്യ സ്ഥാപനങ്ങളും നിലവിലുള്ള നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇത്തരമൊരു നടപടിയെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. ഇതുവഴി വിപണി നിയന്ത്രിക്കുന്നതിനും സാധിക്കുമെന്നും വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിലെ വാണിജ്യ director general Mubarak bin Muhammad Al Duhani അറിയിച്ചു. ആദ്യഘട്ടത്തിന്റെ ഭാഗമായി 1970 മുതൽ 1999 വരെയുള്ള കാലയളവിൽ പ്രവർത്തനം നിർത്തിയതോ ലൈസൻസ് കാലഹരണപ്പെട്ടതോ ആയ കമ്പനികളുടെ രജിസ്ട്രേഷനാണ് റദ്ദാക്കിയിരിക്കുന്നത്. റദ്ദാക്കിയ കമ്പനികളിൽ ജോയിന്റ് സ്റ്റോക്ക് കമ്പനികളോ വ്യക്തിഗത വ്യാപാരികളോ ഉൾപ്പെടുന്നില്ലെന്നും മുബാറക് അൽ ദുഹാനി കൂട്ടിച്ചേർത്തു. ഒമാനിൽ പ്രവർത്തിക്കുന്ന ബിസിനസ്സുമായി ബന്ധപ്പെട്ട ഡാറ്റ കണക്കുകൾ, സ്ഥിതിവിവര കണക്കുകൾ എന്നിവയുടെ കൃത്യത ഉറപ്പുവരുത്തുന്നതിനും വിപണി നിയന്ത്രിക്കുന്നതിനും ഈ നടപടികൾ പ്രധാനമാണ്. 2000 മുതൽ 2018 വരെ കമ്പനികളെ ഉൾപ്പെടുത്തിയുള്ള അവലോകനങ്ങളുടെ രണ്ടാം ഘട്ടം ഉടനുണ്ടാകും. ആർട്ടിക്കിൾ 15-ൽ അനുശാസിക്കുന്ന വാണിജ്യ രജിസ്റ്റർ നിയമ നമ്പർ 3/74 അടിസ്ഥാനമാക്കിയാണ് രജിസ്ട്രേഷൻ റദ്ദാക്കാനുള്ള തീരുമാനമെന്ന് ഡയറക്ടർ വിശദീകരിച്ചു. വ്യാപാരി മരണപ്പെടുക, ബിസിനസ് നടത്തുന്നത് അവസാനിപ്പിക്കുക, കമ്പനി ലിക്വിഡേറ്റ് ചെയ്യപ്പെടുക, ബ്രാഞ്ച് അല്ലെങ്കിൽ ഏജൻസി എന്നേക്കുമായി അടയ്ക്കുക എന്നിങ്ങനെയുണ്ടെങ്കിൽ വാണിജ്യ രജിസ്റ്റർ റദ്ദാക്കണമെന്നാണ് നിയമം. ഇങ്ങനെ സംഭവിച്ചാൽ ഒരു മാസത്തിനുള്ളിൽ രജിസ്ട്രേഷൻ റദ്ദാക്കാനുള്ള അപേക്ഷ വ്യാപാരിയോ അവരുടെ അവകാശികളോ ലിക്വിഡേറ്ററോ കമ്പനിയോ സമർപ്പിക്കണം. വാണിജ്യ രജിസ്റ്ററിന്റെ രജിസ്ട്രാർക്കും സ്വന്തപ്രകാരം റദ്ദാക്കാനുള്ള അവകാശമുണ്ടാകുമെന്നും ഒമാൻ വാണിജ്യ നിയമത്തിൽ പറയുന്നു. സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ വേതന സുരക്ഷാ സംവിധാനം സംബന്ധിച്ച് തൊഴിലുടമകൾക്കുള്ള പരാതികൾ അറിയിക്കുന്നതിന് ഓൺലൈൻ സംവിധാനം ഒരുക്കുന്നു. പ്രത്യേക പോർട്ടൽ വഴി സ്പോൺസർക്ക് പരാതി നൽകാൻ സാധിക്കുമെന്ന് തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. സ്വകാര്യ മേഖലയിലെ വൻകിട കോർപ്പറേറ്റുകൾ മുതൽ ചെറുകിട സ്ഥാപനങ്ങളിൽ വേതന സുരക്ഷാ സംവിധാനം ഉറപ്പുവരുത്തുന്നതിന് നടപടികൾ മന്ത്രാലയം ശക്തമാക്കിയിട്ടുണ്ട്. WPSൽ രജിസ്റ്റർ ചെയ്യുന്നതിലോ നടപ്പിലാക്കുന്നതിലോ വീഴ്ച വരുത്തിയ 1,86,817 സ്ഥാപനങ്ങൾക്ക് മന്ത്രാലയം SMS വഴി മുന്നറിയിപ്പ് സന്ദേശം അയച്ചു. വലിയ വീഴ്ചകളുണ്ടായ 57,396 സ്ഥാപനങ്ങൾക്ക് നേരിട്ട് മുന്നറിയിപ്പ് നൽകിയതായി അധികൃതർ വ്യക്തമാക്കി. രജിസ്റ്റർ ചെയ്ത ബാങ്കുകൾ വഴിയോ അല്ലെങ്കിൽ സേവനം നൽകാൻ അംഗീകൃതവും അംഗീകാരമുള്ളതുമായ ധനകാര്യ സ്ഥാപനങ്ങൾ വഴിയോ തൊഴിലാളികളുടെ വേതനം നൽകാൻ കമ്പനികളെ അനുവദിക്കുന്ന ഇലക്ട്രോണിക് ശമ്പള കൈമാറ്റ സംവിധാനമാണ് WPS. തൊഴിൽ മന്ത്രാലയം സെൻട്രൽ ബാങ്കുമായി സഹകരിച്ചാണ് ഈ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്.
WPS ജീവനക്കാരുടെ ശമ്പളം കൈമാറിയില്ലെങ്കിൽ 50 റിയാൽ പിഴ ചുമത്തും. ശമ്പളം നൽകുന്നതിൽ വീഴ്ച വരുത്തിയാൽ ആദ്യം മുന്നറിയിപ്പും പ്രാരംഭ വർക്ക് പെർമിറ്റ് നൽകുന്ന സേവനവും താൽക്കാലികമായി നിർത്തിവെക്കും. പിന്നീട് പിഴ ചുമത്തും. തെറ്റ് ആവർത്തിക്കുകയാണെങ്കിൽ പിഴ ഇരട്ടിയാക്കുകയും ചെയ്യും. പുതിയ വൈദ്യുതി കണക്ഷൻ ലഭിക്കുന്നതിനുള്ള അപേക്ഷകൾ സ്വദേശിവൽക്കരിച്ചുകൊണ്ട് നാമ ഇലക്ട്രിസിറ്റി. ഒമാനി ഇലക്ട്രീഷ്യന്മാരിൽ നിന്നും മാത്രമായിരിക്കും ഇനി അപേക്ഷകൾ സ്വീകരിക്കുക. സ്വദേശിവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടിയെന്നും കമ്പനി വൃത്തം സൂചിപ്പിച്ചു. വിദേശികളായ ഇലക്ട്രീഷ്യന്മാരിൽ നിന്നും പുതിയ വൈദ്യുതി കണക്ഷനുള്ള അപേക്ഷകൾ ഇനി സ്വീകരിക്കില്ല. രാജ്യത്ത് വിവിധ മേഖലകളിൽ സ്വദേശിവൽക്കരണം ശക്തമാക്കി വരികയാണ്. ഓൺലൈൻ പർച്ചേസുകളുമായി ബന്ധപ്പെട്ട അഴിമതികളുടെ റിപ്പോർട്ടുകൾ സ്വീകരിക്കാൻ എന്ന രീതിയിൽ ഉപയോഗിക്കുന്ന വ്യാജ മന്ത്രാലയ ലിങ്ക് ഉൾപ്പെടുന്ന പുതിയ ഓൺലൈൻ തട്ടിപ്പ് പദ്ധതി കണ്ടെത്തി. സംശയാസ്പദമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നത് ഒഴിവാക്കണമെന്നും സ്വകാര്യ വിവരങ്ങൾ ഒരിക്കലും പങ്കുവെക്കരുതെന്നും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു എന്നും മന്ത്രാലയം അറിയിച്ചു. തട്ടിപ്പുകാർ സർക്കാർ ഉദ്യോഗസ്ഥരെന്ന രീതിയിൽ ആൾമാറാട്ടം നടത്തുകയും പ്രത്യേക മെയിൽ വഴി ഇരകളെ ബന്ധപ്പെടുകയും ബാങ്ക് അക്കൗണ്ടുകൾ പരിരക്ഷിക്കുന്നതിനുള്ള സേവനമാണെന്ന് അവകാശപ്പെടുന്നതും മറ്റും വാഗ്ദാനം ചെയ്യുന്നതായി മന്ത്രാലയം ഓൺലൈനായി പുറത്തിറക്കിയ അറിയിപ്പിൽ റിപ്പോർട്ട് ചെയ്തു. സംശയാസ്പദമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നത് ഒഴിവാക്കണമെന്നും വ്യക്തിഗത വിവരങ്ങൾ ഒരിക്കലും പങ്കിടരുതെന്നും അഭ്യർത്ഥിച്ചു. കുവൈറ്റ് ഇറാഖ് ഫുട്ബോൾ മത്സരവുമായി ബന്ധപ്പെട്ട വിവാദത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ കുവൈറ്റ് ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റിനെയും ഡെപ്യൂട്ടി സെക്രട്ടറി ജനറലിനെയും റിമാൻഡ് ചെയ്തതായി അധികൃതർ അറിയിച്ചു. ഇവരെ 21 ദിവസത്തേക്ക് തടങ്കലിൽ വെക്കാൻ പബ്ലിക് പ്രോസിക്യൂഷൻ ഉത്തരവിടുകയായിരുന്നു. കൂടുതൽ അന്വേഷണത്തിനായി ഉദ്യോഗസ്ഥരെ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. കഴിഞ്ഞയാഴ്ച നടന്ന കുവൈറ്റ് ഇറാഖ് മത്സരത്തിനിടെ ഉദ്യോഗസ്ഥർ സാമൂഹിക മാധ്യമങ്ങളിൽ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിച്ചു. ഇത് രാജ്യത്തിന്റെ താൽപര്യങ്ങളെ ഹനിക്കുകയും കുവൈറ്റ് ഇറാഖ് ബന്ധത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തു തുടങ്ങിയ ആരോപണങ്ങളെ തുടർന്നായിരുന്നു ഇവരെ കസ്റ്റഡിയിലെടുത്തത്. എന്നാൽ തങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം തകർക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ലെന്നും വാദിച്ച ഉദ്യോഗസ്ഥർ തങ്ങൾക്കെതിരെ ഉന്നയിക്കപ്പെട്ട എല്ലാ ആരോപണങ്ങളും നിഷേധിച്ചു. ഇറാഖ് കുവൈറ്റ് ഫിഫ ലോകകപ്പ് ഏഷ്യൻ യോഗ്യതാ മത്സരത്തിന്റെ സംഘാടന പിഴവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾക്ക് പിന്നാലെ കുവൈറ്റ് ഫുട്ബോൾ അസോസിയേഷൻ ബോർഡിലെ മുഴുവൻ അംഗങ്ങളും കഴിഞ്ഞയാഴ്ച കൂട്ടത്തോടെ രാജിവെച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർ നിയോഗിച്ച അന്വേഷണ സമിതി അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് അവതരിപ്പിച്ചതിന് തൊട്ടുപിന്നാലെയായിരുന്നു കൂട്ടരാജി. Acting chairman Haif Al Mutairi, vice chairman Ahmed Akhla, board അംഗങ്ങളായ Mansoor Pasha, Jamal Al Otaibi, Fatima Hayat എന്നിവരുൾപ്പെടെ മുഴുവൻ ബോർഡ് അംഗങ്ങളും രാജിവെക്കുകയായിരുന്നു.
ഇറാഖിനെതിരെയുള്ള ദേശീയ ടീമിന്റെ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിനിടെ മത്സരം കാണാനെത്തിയ ഫുട്ബോൾ ആരാധകരെ മണിക്കൂറുകളോളം കൊടും വെയിലിൽ നിർത്താനിടയായതുൾപ്പെടെയുള്ള സംഘാടനത്തിലെ പിഴവുകൾ വലിയ വിവാദമായിരുന്നു. 60,000 പേർ ഉൾക്കൊള്ളുന്ന ജാബർ അൽ അഹമ്മദ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ടിക്കറ്റ് വിതരണത്തിൽ ഉൾപ്പെടെ പ്രശ്നങ്ങളുണ്ടായതിനെ തുടർന്നായിരുന്നു ഇത്. ടിക്കറ്റ് വിതരണത്തിലെ പ്രശ്നം കാരണം കൊടും ചൂടിൽ കാത്തുനിൽക്കേണ്ടി വന്ന പലരും തളർന്നു വീഴുന്ന സംഭവങ്ങളുമുണ്ടായി. ടിക്കറ്റില്ലാത്തവരെ അകത്ത് കടത്തിയത് കാരണം ടിക്കറ്റെടുത്ത പലർക്കും മത്സരം കാണാൻ കഴിയാത്ത സാഹചര്യവുമുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തു. നിരവധി പരിശോധനകൾ നടത്തിയ ശേഷമാണ് നടപടി സ്വീകരിച്ചത്. സൗദി അറേബ്യയുടെ 94-ാം ദേശീയ ദിന ആഘോഷത്തിൽ രാജ്യം. രാജ്യത്തെങ്ങും ഇതിനോടകം തുടങ്ങിയ ആഘോഷങ്ങളുടെ ആരവം ദേശീയ ദിനമായ ഇന്ന് കൊടുമ്പിരികൊള്ളും. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യോമാഭ്യാസ പ്രകടനങ്ങൾ, സൈനിക പരേഡുകൾ, നാടകാവതരണങ്ങൾ, ആബാലവൃദ്ധം അണിനിരക്കുന്ന ഘോഷയാത്രകൾ എന്നിവ അരങ്ങേറും. ഈ മാസം 18-ന് തുടങ്ങിയ ആഘോഷ പരിപാടികൾ ഒക്ടോബർ 2 വരെ നീളും. ദേശീയ ദിനമായ തിങ്കളാഴ്ചയും തലേദിവസമായ ഞായറാഴ്ചയും രാജ്യത്ത് പൊതു അവധിയാണ്. പൊതു സ്വകാര്യ സ്ഥാപനങ്ങൾക്കും വിദ്യാലയങ്ങൾക്കും ഇത് ബാധകമാണ്. വെള്ളി, ശനി ദിവസങ്ങളിലെ വാരാന്ത്യ അവധിയും കൂടിയായതോടെ 4 ദിവസത്തെ ദീർഘ അവധിയാണ് രാജ്യത്തെ പ്രവാസികൾക്ക് ലഭിച്ചിരിക്കുന്നത്. സൗദിയുടെ ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് വ്യാപാര സ്ഥാപനങ്ങളിലും ഓൺലൈൻ സ്റ്റോറുകളിലും ഏർപ്പെടുത്തിയ വിലക്കിഴിവ് ഓഫറുകൾ നിരീക്ഷിക്കുന്നത് തുടരുന്നതായി വാണിജ്യ മന്ത്രാലയം അറിയിച്ചു. ഓഫറുകളും കിഴിവുകളും നിരീക്ഷിക്കാൻ സൂപ്പർവൈസറി ടീമുകളുണ്ട്. ഇവർ സ്വീകരിച്ച നടപടികൾ വാണിജ്യ മന്ത്രാലയം വിശദീകരിച്ചു. മുൻകാലയളവിലെ വിലകളുടെ പട്ടിക എടുത്ത് നിലവിൽ കിഴിവുള്ള ഉൽപ്പന്നങ്ങളുടെ വില പരിശോധിക്കുന്നത് നടപടികളിൽ ഉൾപ്പെടുന്നു. പ്രഖ്യാപിക്കുന്നതിന് മുമ്പും ശേഷവും വിലകളുടെ കിഴിവ് പരിശോധിക്കുന്നതിന് പുറമെയാണിത്. കിഴിവുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ പട്ടിക പരിശോധിക്കുന്നതും നടപടിക്രമങ്ങളിൽ ഉൾപ്പെടുന്നുണ്ടെന്ന് മന്ത്രാലയം അറിയിച്ചു. തുടർച്ചയായി സന്ദർശനം നടത്തുകയും വരുന്ന പരാതികൾ കൈകാര്യം ചെയ്യലും അന്തിമ കോടതി വിധികൾ പുറപ്പെടുവിച്ച സ്ഥാപനങ്ങളുടെ മേൽ ഇളവുകളുടെ ലംഘനങ്ങൾക്കുള്ള പിഴകൾ നടപ്പിലാക്കലും നടപടികളിൽ ഉൾപ്പെടുന്നുണ്ട്. ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് ഡിസ്കൗണ്ട് ഏർപ്പെടുത്തുന്നതിനുള്ള മാനദണ്ഡങ്ങൾ മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കിയിരുന്നു.